നമസ്തേ. ഉറുമ്പിന്റെ സ്വഭാവം. പ്രിയരെ, മകൻ ഒരിക്കൽ അമ്മയോട് പറഞ്ഞു, അമ്മേ, നിലത്തുപോയ പഞ്ചസാരയിൽ നിറയെ ഉറുമ്പരിക്കുകയാണല്ലോ. പഞ്ചസാര ഉറുമ്പുകൾക്ക് നല്ല പ്രിയമാണ്, അമ്മ പറഞ്ഞു. പിന്നെയും ഇടയ്ക്കിടെ ഉറുമ്പുകൾ പഞ്ചസാര തിന്നുന്നത് മകൻ കണ്ടു. അങ്ങനെ ഇരിക്കെ ഒരു ദിനം പഞ്ചസാര തിന്നുന്ന ഉറുമ്പുകളെ ഒന്ന് പറ്റിച്ചു കളയാമെന്ന് മകൻ വിചാരിച്ചു. പാത്രത്തിൽ നിന്നും കുറെ പഞ്ചസാരയും കുറെ മണലുമെടുത്ത് രണ്ടും കൂടി നന്നായി കൂട്ടിക്കലർത്തി താഴെയിട്ടു. ഉറുമ്പുകൾ മണലും തിന്നുമോ എന്നായിരുന്നു മകന്റെ നോട്ടം. എന്നാൽ കുറെ നേരം കഴിഞ്ഞ് മകൻ വന്നു നോക്കിയപ്പോൾ താഴെ മണൽ മാത്രം കിടക്കുന്നതും പഞ്ചസാര ഒരു തരി പോലും ഇല്ലാതെ അപ്രത്യക്ഷമായതും കണ്ട് അത്ഭുതപ്പെട്ടു. മണലിനിടയിൽ കിടന്നിരുന്ന പഞ്ചസാര മാത്രം തെരഞ്ഞെടുത്ത് ഭക്ഷിച്ച് ഉറുമ്പുകൾ പോയിരിക്കുന്നു. തന്റെ ശിഷ്യന്മാരോട് ശ്രീരാമകൃഷ്ണ പരമഹംസദേവൻ പറഞ്ഞു, പഞ്ചസാരയും മണലും കൂടിക്കലർന്ന് കിടക്കുമ്പോൾ ഉറുമ്പ് മണലിനെ കളഞ്ഞ് പഞ്ചസാര മാത്രം തിന്നുന്നത് പോലെ സന്യാസിമാരും ഭക്തന്മാരും ഈശ്വരനെ മാത്രം സ്വീകരിച്ച് കാമലോഭമോഹാദികളെയും അത്യാഗ്രഹങ്ങളെയും മുഴുവൻ ത്യജിക്കുന്നു. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.